ഹലോ എടാ, എൻ്റെ അടുത്ത് രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ട് അവിടെ എടുക്കാൻ, കുറച്ച് അർജൻറ്റാണ്.
അവിടെ നീ എന്തിനാണ് ഇങ്ങനെ കണ്ട ആൾക്കാരോടുള്ള കളഞ്ഞേക്ക് നിൽക്കുന്നത്?
എടാ, പൈസേൻ്റെ ആവശ്യം വന്നാൽ പിന്നെ ചോദിക്കണ്ടേ? നിൻ്റെ അടുത്തുണ്ടെങ്കിൽ നീ എനിക്ക് തന്നാൽ.
രണ്ട് ലക്ഷ എൻ്റെ അടുത്താ? ഇവിടെ ബെൽറ്റ് മേടിക്കാൻ പൈസ ഇല്ലാണ്ട് ഇവിടെ പാൻറ് ഊരി പോന്നു. നിങ്ങൾ ഓൻ്റെ രണ്ട് ലക്ഷം.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
അവിടെ എൻ്റെ അടുത്ത് ഈ ബുള്ളറ്റ് ഇല്ലേ? പോരാഞ്ഞിട്ട് ഐഫോണ് പതിനാറ് പ്രോ മാക്സും ഉണ്ട്. തൽക്കാലം ഇത് രണ്ടും വിറ്റിട്ട് എൻ്റെ കടം തീർത്താൽ പോരെ?
എടാ, അപ്പം ഈ ബുള്ളറ്റും മൊബൈലെല്ലാം പോയാൽ പിന്നെ എങ്ങനെയാണ് ജീവിക്കാൻ?
ബുള്ളറ്റ് മൊബൈലുണ്ടായിട്ട് ഞാൻ ജീവിക്കുന്നത്? അതിൻ്റെ അടുത്തൊരു സൈക്കിൾ പോലും ഇല്ല. ഇതാ എൻ്റെ ഫോൺ നോക്ക്, രണ്ടായിരം റുപ്യൻ്റെ ഡിസ്പ്ലേ ഒട്ടി ഫോൺ. എന്നിട്ട് ഞാൻ ജീവിക്കുന്നില്ലേ?
എന്നാൽ പിന്നെ കൊടുത്താളേ അല്ലേ? രണ്ടും കൂടി എടുക്കാൻ പറ്റിയ ആളാരെങ്കിലും ഉണ്ട് അടുത്ത്? രണ്ടും കൂടി കൊടുത്താൽ എന്ത് കിട്ടും അപ്പി ഈ വില?
ആളെല്ലാം എൻ്റെ അടുത്തുണ്ട്. തൽക്കാലം എൻ്റെ പ്രശ്നം തീർക്കാൻ ഞാനൊരു രണ്ട് ലക്ഷം രൂപ വാങ്ങിത്തരാം.
രണ്ട് ലക്ഷം ഉറുപ്പ്യാ ഈ ബുള്ളറ്റിനും ഐഫോണും കൂടിയിട്ടാ? അത് വളരെ കുറവല്ല അപ്പി.
ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സാത്തേ, എനിക്ക് പൈസക്ക് അർജൻ്റ് അല്ലേ? അപ്പോൾ ചിലപ്പോൾ നഷ്ടത്തിന് കൊടുക്കേണ്ടി വരും. വേണമെങ്കിൽ പോരാ, എൻ്റെ അടുത്ത് ഇപ്പോൾ ആളുണ്ട്.
എന്നാൽ പിന്നെ കൊടുത്തേക്ക്, നീ ആളെ സെറ്റാക്ക്, പ്രശ്നം അങ്ങ് തീരട്ടെ മതി.
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒരാളടുത്ത് പോയിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് എല്ലാം സെറ്റാക്കട്ടെ. എന്നിട്ട് അതിനെ വിളിക്കൂ. അപ്പോൾ ഇനി വിളിക്കുമ്പോൾ വണ്ടിയോ ഫോണോ പിന്നെ വണ്ടീൻ്റെ പേപ്പറിൽ എടുത്തിട്ട് വരണം കേട്ടോ.
ഓക്കെ.
ഓക്കെ.
ആ.
A few moments later.
അവിടെ ഓനെ ഗതികേട് കൊണ്ട് കൊടുക്കുന്നേ. എനിക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. എനിക്കൊരു പുതിയ ബുള്ളറ്റും കിട്ടും, ഒരു ഐഫോൺ പതിനാറും കിട്ടും.
രണ്ട് ലക്ഷം ഉറുപ്പ്യല്ലേ? ഓനിങ്ങ് വരുത്തിക്ക്, ഞാനങ്ങ് എടുത്തോളാം.
ഓൻ ഇപ്പം വരും. ഞാൻ നേരത്തെ ഓനെ വിളിച്ചിനി. ഇപ്പോൾ വന്നപാട് ഓൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അങ്ങ് അയച്ചു കൊടുത്തേ. അതവൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ സെറ്റാക്കി കേട്ടാ. നീ ഫോൺ സിം ഊരിക്കില്ലേ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഓൻ്റെ പൈസ അങ്ങ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തേ. ഇതാ ഫോണും ചാവിയും.
അപ്പി, ഒറിജിനൽ പേപ്പറിലും വണ്ടീൻ്റെ ഉള്ളിലുണ്ട്.
എന്നാ എമൗണ്ട് അയച്ചിനെ.
ആ ഓക്കെ ഓക്കെ. എന്നാൽ പിന്നെ ഓക്കെ, എൻ്റെ കാര്യങ്ങൾ ഓക്കെ ഇല്ലേ? ഞാൻ പോട്ടെ.
എനിക്കെന്താ തിരക്ക്? എവിടെ നീ പോകുന്നത്?
അനക്ക് പുറത്ത് കുറച്ചൊന്ന് ഉറങ്ങണം.
ഇത്ര നേരത്തെ തന്നെയാ ഉറങ്ങുന്നത്?
എന്താണെന്നറിയില്ല, വല്ലാണ്ട് ഉറക്കം വരുന്നു. ഞാൻ പോയിട്ട് ഉറങ്ങിയിട്ട് വരാം. ഓ ഇപ്പോൾ സമാധാനമായത്. ഓൻ്റെ ബുള്ളറ്റും പോയി ഐഫോണും പോയി. എന്തേനും ഓൻ്റെ കളി. ഇനി സമാധാനത്തോടു കൂടി പോയി കുറച്ചൊന്ന് ഉറങ്ങട്ടെ.